പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, മലപ്പുറം ജില്ലയടക്കം വിവിധ ജില്ലകളിൽ നാളെ റെഡ് അലർട്ടിൻ്റെ ഭാഗമായിട്ട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരുപക്ഷെ ആളുകൾക്കൊരു തോന്നലുണ്ടായിരുന്നു, നമ്മുടെ വണ്ടൂർ ഉപജില്ല കരുവാരകുണ്ട് സ്കൂളിലാണ് നടക്കുന്നത്, അതുണ്ടാവൂല ഉണ്ടാവും എന്നുള്ളൊരു സംശയമായിട്ട് ആളുകൾ വിളിച്ചിരുന്നു. അപ്പോൾ എന്തായാലും നാളെ ആ ഒരു പ്രോഗ്രാം ഇവിടെ നടക്കും. മുൻ നിശ്ചയിച്ച പ്രകാരമുള്ള പ്രോഗ്രാമുകൾ, സബ് ജില്ലാ കലോത്സവങ്ങൾ, ഉപജില്ലാ കലോത്സവങ്ങളൊക്കെ നടക്കും. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നാളെ നമ്മുടെ കരുവാരകുണ്ട് ഹയർ സെക്കൻഡറി സ്കൂളിൽ വണ്ടൂർ ഉപജില്ലാ കലോത്സവം നടക്കും. അതിൻ്റെ വിവരം AEO ഇന്ന് രാത്രി സ്കൂളിൽ വെച്ച് പറഞ്ഞ വാക്കുകൾ.
നാളെ കൂടുതലും മഴ ലഭിക്കും, അതുകൊണ്ട് ജനങ്ങൾ ജാഗ്രത പാലിക്കണം എന്നുള്ളതാണ് കാലാവസ്ഥാ മുന്നറിയിപ്പ് വന്നിട്ടുള്ളത്, ഈ നിമിഷമാണ് വന്നിട്ടുള്ളത്. നാളെ നമ്മളെ തീരുമാനം.
നാളെ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിലും ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ നമ്മുടെ കരുവാരക്കുണ്ടിൽ വേറെ പ്രയാസങ്ങളൊന്നും തന്നെ ഇല്ല. അതോടൊപ്പം തന്നെ നമ്മൾ DDയുമായിട്ട് സംസാരിച്ചിരുന്നു, നേരിട്ട് ഫോണിലൂടെ സംസാരിച്ചു. അദ്ദേഹം ബഹുമാനപ്പെട്ട കലക്ടറുമായിട്ട് സംസാരിച്ചു. അദ്ദേഹം വാക്കാൽ നമ്മൾ മുൻ നിശ്ചയിച്ചിട്ടുള്ള മേളകൾ നടത്താനാണ് നമുക്ക് വാക്കാൽ അനുമതി ലഭിച്ചത്.
നാളെ അവിടെ എന്തെങ്കിലും നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തും?
നിയന്ത്രണങ്ങൾ പൊതുവെ ഇങ്ങനെ ഒരു റെഡ് അലർട്ട് വരുന്ന ഒരു സാഹചര്യത്തില് ഇവിടെയുള്ള മത്സരത്തിൽ പങ്കെടുക്കുന്ന കുട്ടികൾ മാത്രമേ, അതുപോലെ തന്നെ എസ്കോട്ടിംഗ് ടീച്ചേഴ്സ്, ഒഫീഷ്യൽസ് മാത്രമേ ഇവിടെ വരേണ്ടതുള്ളൂ എന്ന് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പോലീസിന്റെയും സുരക്ഷാ സംവിധാനങ്ങളും ട്രോമ കെയർ, അതുപോലെ തന്നെ ആംബുലൻസ് തുടങ്ങിയിട്ടുള്ള സംവിധാനങ്ങളൊക്കെ തന്നെ നമ്മൾ ഒരുക്കിയിട്ടുണ്ട്.
ഇപ്പൊ നാളെ കാണികളില്ലാതെയോ മത്സരങ്ങൾ നടക്കുക?
കാണികളില്ല എന്ന് പറയാൻ കഴിയില്ല. നമ്മുടെ ഈ പ്രദേശത്തുള്ള ആളുകൾ എന്തായാലും വരുമല്ലോ, അവരുടെ ഒരു ഉത്സവമാണല്ലോ. അപ്പൊ അതുകൊണ്ട് നമുക്കതിനെ പ്രത്യേകിച്ച് അങ്ങനെ തടസ്സപ്പെടുത്താൻ കഴിയില്ല. മറ്റ് ദൂര സ്ഥലങ്ങളിൽ നിന്നുള്ള സ്കൂളുകളിലെ കുട്ടികളുടെ ആ ഒരു വരവ് നമ്മൾ വേണ്ട എന്ന് നിർദ്ദേശിച്ചിട്ടുണ്ട്.
ഇപ്പൊ കളക്ടർ ജില്ലയിൽ മൊത്തം അവധി പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ നാളെ രക്ഷിതാവ് കുട്ടിയെ ഇങ്ങോട്ട് വിടുന്നില്ല എന്ന തീരുമാനം എടുക്കുകയാണെങ്കിൽ ആ കുട്ടിക്ക് മറ്റൊരു അവസരം ഉണ്ടാവും?
അങ്ങനെ നമുക്കൊരു അവസരം കൊടുക്കാൻ കഴിയില്ലല്ലോ. കാരണം ഒരു മത്സരം നടക്കുമ്പോൾ ആ മത്സരം സമയത്ത് കുട്ടി പങ്കെടുക്കുക എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ നമ്മൾ കൃത്യമായിട്ട് ഇന്ന് തന്നെ മെസ്സേജുകൾ കൊടുക്കുന്നുണ്ട്, സ്കൂൾ ഗ്രൂപ്പുകളിലേക്കും ഒഫീഷ്യൽ ഗ്രൂപ്പുകളിലേക്കും നിർദ്ദേശം കൊടുക്കുന്നുണ്ട്. മത്സരം നാളെ ഉണ്ടാകുമെന്ന് തന്നെയാണ് പറയുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും കുട്ടിയും അതോടൊപ്പം തന്നെ എസ്കോട്ടിംഗ് ടീച്ചേഴ്സും പങ്കെടുക്കണമല്ലോ.
നാളെ എത്ര മണിക്കാണ് മത്സരങ്ങൾ ആരംഭിക്കുക?
9 മണിയാണ് നമ്മൾ നിശ്ചയിച്ചിട്ടുള്ളത്.